പാർക്കിംഗ് നിയമം ലംഘിച്ചാൽ വാഹനം പിടിച്ചെടുക്കും. ഗതാഗത നിയമം കർശനമാക്കി UAE-യിലെ എമിറേറ്റ്. പദ്ധതി നാളെ മുതൽ പ്രാബല്യത്തിൽ. പുതിയ രണ്ട് വാർത്താവിനിമയ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനൊരുങ്ങി അബുദാബി. ആദ്യ ഉപഗ്രഹം 2027-ലും രണ്ടാമത്തെ 2028-ലും വിക്ഷേപിക്കും. ഖത്തറിൽ ഈ ആഴ്ച അവസാനം വരെ ചൂട് ഇനിയും കൂടുമെന്ന് മുന്നറിയിപ്പ്. ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം. അപസ്മാരം, ബോധക്ഷയം തുടങ്ങിയ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ 999 എന്ന നമ്പറിൽ ബന്ധപ്പെടാനും നിർദ്ദേശം. എയർ ക്വാളിറ്റി മോണിറ്ററിംഗ് സ്റ്റേഷൻ സംവിധാനം നടപ്പാക്കി. നടപ്പാക്കിയത് ജബൽ അലിയിൽ ഫാക്ടറികളിൽ. മണിപ്പൂരിലെ സ്ഥിതിഗതികൾ വിലയിരുത്തി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. മണിപ്പൂരിൽ സമാധാനവും ഐക്യവും ഉറപ്പാക്കുമെന്നും അമിത്ഷാ. രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും ഒന്നിച്ച് വയനാട്ടിലേക്ക്. ജൂലൈ രണ്ടാം വാരം ഇരുവരും വയനാട് സന്ദർശിക്കും. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കും. രാജിക്ക് മുൻപ് സുപ്രധാന തീരുമാനവുമായി കെ രാധാകൃഷ്ണൻ. കോളനി എന്ന പദം അടിമത്തത്തിന്റേത്. കോളനി എന്ന പേരെടുത്തു കളയുമെന്നും രാധാകൃഷ്ണൻ.